മലയാളത്തിൽ നിന്ന് ഒരു പുതിയ cinema O T T release ചെയ്തിട്ടുണ്ട്, നമ്മുടെ അമിത് ചക്കാലക്കൽ നായകനായ പ്രാവ്. സോ ഈ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നത് വേഫെറർ ഫിലിംസ്, നമ്മുടെ ദുൽഖർ സൽമാന്റെ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ചെയ്താണ് കാണിക്കുമ്പോൾ ഞാൻ വെച്ചു നല്ല പടമായിരിക്കും ഇന്ന്. പിന്നെ പത്മരാജന്റെ ഏതോ ഷോർട്ട് സ്റ്റോറി ബേസ്ഡ് സിനിമയാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഈ സിനിമ കാണുന്ന സമയത്ത് നമ്മുടെ ലാലും അതേപോലെ തന്നെ ബിജു മേനോനൊക്കെ അഭിനയിച്ച ചേട്ടായിസ് പറഞ്ഞ പടമില്ല, ആ ഒരു വൈബ് കിട്ടും. നല്ല രസമായിരുന്നു. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ്. ഒരു വക്കീലുണ്ട്, അതേപോലെ തന്നെ അമിത് ചക്കാലക്കല്, മറ്റേ സാബു മോൻ, ഒരു മറ്റേ കബഡിയൊക്കെ നിരത്തുന്ന ഒരു ജോത്സ്യൻ, അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവരെല്ലാ ആഴ്ചയും ഒരു റിസോർട്ടിൽ പോയിട്ട് വെള്ളം അടിക്കും കാര്യങ്ങളൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നല്ലൊരു വൈബ് കിട്ടിയ പടമാണ്. പിന്നെ അതിനെ പാരലായിട്ട് റൊമാൻസ് പറയുന്ന വെച്ചാൽ ഒരു വ്യാളി ചെറുക്കനും ഒരു പെണ്ണും പിള്ളയും കൂടി വെറുപ്പിക്കുന്നതിന്റെ മാക്സിമം ലെവൽ അങ്ങോട്ട് വെറുപ്പിച്ചു വന്നു. ഈ ചെക്കനെ ഈ പെണ്ണിന്റെ ഫോട്ടോ അറിയാതെ വരച്ചു. പിന്നെ അവര് രണ്ടുപേരും അങ്ങോട്ട് പോയി സംസാരിച്ചു, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. പിന്നെ ഇവരുടെ പ്രേമം, ക്രിഞ്ച് പറഞ്ഞ എക്സ്ട്രീം ക്രിഞ്ച് ആയിട്ടുള്ള കുറെ ഡയലോഗ്സ്, ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയക്കുന്നു, ചായ കുടിക്കാൻ ഏതോ ഒരു കാട്ടി കൊണ്ടുപോകുന്നു, ഇത് സഹിക്കാൻ പറ്റില്ല. സോ അതിന്റെ ഇടയിൽ ഇവർക്ക് വന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ പെട്ടെന്ന് ഒരു ദിവസം സ്ത്രീ സുഖം വേണമെന്നൊരു തോന്നല്, എന്നിട്ട് ഏതൊരു നടീനൊക്കെ ഒപ്പിച്ചു കൊണ്ടുവരേണ്ട കാര്യം നടക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടപ്പോഴേക്ക് ഇവരുടെ വെറുപ്പിക്കൽ ഒരു സൈഡ്, പിന്നെ വന്നിട്ട് റൊമാൻസ്, റിവഞ്ച്, റേപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വൻ പൊട്ടപ്പടമായിട്ട് എനിക്ക് തോന്നിയത്. സോ you ഇതിന്റെ പ്ലോട്ട് നല്ലതാണ്. നമ്മുടെ മമ്മൂട്ടി നയൻതാര ഒരു സിനിമയിൽ എന്താണ് പുതിയ നിയമം അങ്ങനത്തെ ഒരു പടമില്ലേ, അതിന്റെ അതേ ഓൾമോസ്റ്റ് സിമിലർ പ്ലോട്ട് തന്നെയാണ്. പക്ഷെ എക്സിക്യൂഷൻ വൻ പരാജയമായിരുന്നു എന്ന് തന്നെ പറയാം. അമിത് ചക്കാലക്കൽ നന്നായി പെർഫോം ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ല. വേറെ ഒന്നുമില്ല. രണ്ട് മണിക്കൂർ പടത്തിൽ ഒരു തേങ്ങ എടുത്ത് പറയാനില്ല, എന്തെങ്കിലും വേണ്ട. എന്നിട്ട് ഈ കൊച്ച് ഈ കൊച്ചിന്റെ കുറച്ച് ഇമോഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുക. കാണുമ്പോ എന്തെങ്കിലും ഒന്ന് തോന്നണ്ടേ, കരയാനോ ചിരിക്കാനോ. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വേസ്റ്റ് ആയി എന്ന് പറയാം. രാത്രി ഇത് കാണുമ്പോഴത്തെ തിന്നാണ്, വെറുതെ തിന്നു തീർത്തു, അത്ര തന്നെ. വേറെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല, ഒരു ഇമോഷണൽ കണക്ഷനോ വേറെ ഒന്നും തേങ്ങ കിട്ടാത്തൊരു സിനിമയാണ്. മനോരമ മാക്സിലാണ് പ്രാവ് പറഞ്ഞ സിനിമ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം, കണ്ടു നോക്കാതിരിക്കുക. ഈ സിനിമ ഇഷ്ടപ്പെടുന്നവർ ഡെഫിനറ്റ്ലി ഉണ്ടാവും. ഇതെന്താണ്, സ്ത്രീകൾ കാണേണ്ട സിനിമയാണ്, സ്ത്രീകൾ കണ്ടിരിക്കേണ്ട സിനിമയാണെന്നൊക്കെ പറയണത് കേട്ടു. സോ ബേസിക്കലി എനിക്കറിയില്ല, വേണ്ടവർ കണ്ടു നോക്കുക. മനോരമ മാക്സിൽ അവൈലബിൾ ആണ്, ട്രൈ it out. അതേപോലെ തന്നെ കുറെ സീരീസ് ഇപ്പൊ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ നീരജ് മാധവിന്റെ, അതൊരു കിടിലൻ സീരീസ് ആണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. സമയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക, മലയാളം. പിന്നെ തമിഴിൽ നമ്മുടെ Suzhal the vortex season two Amazon പ്രൈമിൽ അവൈലബിൾ ആണ്. ഡബ്ബ കാട്ടൽ നമ്മുടെ ജ്യോതിക, ശാലിനി പാണ്ഡെ, നിമിഷ സജയനൊക്കെ ഉള്ള ആ സീരീസ് വന്നിട്ട് നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. എല്ലാം ഓൾ ലാംഗ്വേജസിൽ അവൈലബിൾ ആണ് തോന്നുന്നു. സോ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക, എൻജോയ്.